ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒമാനിൽ പോയിരുന്നല്ലോ. അപ്പോൾ ഒമാനത്തെ ദനൂബ് പറഞ്ഞ സ്ഥലത്തെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു മാളിലെ ഒരു ഷോപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഷോപ്പിലെ ഒരു ഹോമക്ക്, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അതായത് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനുള്ളതും flowers, flower pots, clock, frame, table, chairs, vessels, അങ്ങനെ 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 എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ കണ്ടപ്പോഴേ ഞെട്ടിപ്പോയി, അമ്മാതിരി സാധനങ്ങളാണ്. കണ്ടില്ലേ, ഫുള്ള് സെറ്റ് സാധനങ്ങളല്ലേ. ഈ ഫ്ലവർ പോട്ട്സൊക്കെ നോക്ക്, അടിപൊളി ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ആയിട്ടും അല്ലാതെയൊക്കെ ആയിട്ടുള്ള അടിപൊളി ഫ്ലവേഴ്സ് പോട്ട്സ് ആൻഡ് ഊഞ്ഞാൽ എല്ലാം ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ഷോപ്പീസിൽ വെക്കാൻ പറ്റിയ ഐറ്റംസ്. പിന്നെ ഇത് വാട്ടർഫാളിന്റെ ഒരു ഐറ്റം, ഒരു സാധനം നമുക്ക് വീടിന്റെ മുന്നിലൊക്കെ വെച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ മാളിൽ മാളിൽ ചുറ്റിക്കറങ്ങായിരുന്നു. അപ്പോൾ മാളിലത്തെ വേറെ കാഴ്ചകളൊക്കെയാണിത്. നമ്മളെ ദനൂബ് പറഞ്ഞ സ്ഥലമാണ് ഒമാനത്തെ. ഓക്കെ, പിന്നെ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി. സോറി സോറി സൂപ്പർ മാർക്കറ്റല്ല, ഒരു ഷോപ്പിലേക്ക് കയറി. അവിടെ അവിടെയും ഇതുപോലത്തെ ഐറ്റംസ് തന്നെയാണ്. ഇങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വാഷ് ബേസ്, വെസൽസ് ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് നമ്മൾ ഷോക്കേസിലൊക്കെ വെച്ച അടിപൊളി കാരം അമ്മാതിരിയാണ്. ഇത് ഇതെന്തോ നമ്മൾക്ക് ഫ്രാഗ്രൻസ് ആണ്, വീട്ടിലേക്ക് നല്ല മണമൊക്കെ വരാനുള്ള ഐറ്റം. പിന്നെ കുറേ ഫ്ലവർ പോട്ട്. പിന്നെ ഇതൊക്കെ അത് അതുമാതിരിക്കത്തെ ഐറ്റംസാണ് കേട്ടോ. ആ പോട്ടിലൊക്കെ നമുക്ക് ഫ്ലവറൊക്കെ വെച്ചാൽ നല്ല അടിപൊളി സെറ്റപ്പായിട്ട് നിൽക്കും. ആൻഡ് ആ ചെയറൊക്കെ നോക്കൂ, നല്ല രസമുണ്ടാവും കേട്ടോ നമ്മളെ പുതിയ വീട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഒരു പുതിയ വീടൊക്കെ ഉണ്ടാക്കാൻ കരുതുണ്ടെങ്കിൽ, ഒമാനിലാണ് നിങ്ങളുടെ വീടെന്നുണ്ടെങ്കിൽ കേട്ടോ, ജസ്റ്റ് ഒന്ന് പോയി നോക്കുക ഒമാനിലെ ദനൂബ് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.